അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. islam ഇൽ 4 കാര്യങ്ങൾ ഒരിക്കലും കുളിമുറിയിലോ കക്കൂസിലോ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 4 കാര്യങ്ങളാണ് ഇത്. അബദ്ധവശാൽ പോലും ഒരിക്കലും ചെയ്തേക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ നമ്മൾ അവഗണിച്ചാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഒരു സാമ്പത്തിക പ്രതിസന്ധി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശാരീരിക പ്രതിസന്ധി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഇല്ല ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കുകൾ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ, നമ്മൾ അറിയാതെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അത് പുറത്തു തരും. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളത് അവഗണിക്കാൻ ഒരിക്കലും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശൈത്താന് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയണത് ഒരുപാട് വൃത്തിഹീനമായ സ്ഥലങ്ങളാണ്, ബാത്റൂം പോലെ. അവിടേക്കാണ് ശൈത്താനുള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച് ഞാൻ പറയുന്ന ഈ ഒരു ദുആ നമ്മൾ എപ്പോൾ ടോയ്ലറ്റിൽ പോകുമ്പോഴും നമ്മൾ ചൊല്ലണം. അത് ചൊല്ലിയാൽ ശൈത്താൻ്റെ കണ്ണുകൾ അടക്കുകയും നമ്മളെ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു ദോഷവും ചെയ്യാൻ പറ്റില്ല. അവരുടെ കണ്ണുകളിൽ ഒരു മൂടുപടം എടുത്തിടുകയും ചെയ്യും. ഒരുപാട് ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, ബാത്റൂമിലേക്ക് പോകുമ്പോൾ മൂളലും പാട്ട് പാടലും അല്ലെങ്കിൽ കഥ പറയലും ഫോണിൽ സംസാരിക്കുക, അങ്ങനെ പല പല ആളുകളുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മളൊന്നും പറയാൻ വേണ്ടിയിട്ട് പാടില്ല. ടോയ്ലറ്റിൽ പോകുമ്പോൾ ചെല്ലേണ്ട ദിക്ർ ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഹബായിസ് എന്ന ഈ ദിക്ർ ചൊല്ലിയിട്ട് ഇടതുകാല് വെച്ചിട്ട് വേണം ടോയ്ലറ്റിൽ കയറാൻ വേണ്ടിയിട്ട്. തിരിച്ചു വരുമ്പോൾ വലതുകാല് വെച്ചിട്ട് വരാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചിലരുടെ മാലയിൽ ലോക്കറ്റിൽ അറബി അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ടാവും, അള്ളാഹു മുഹമ്മദ് എന്നൊക്കെ എഴുതിയിട്ട് മാലയൊക്കെ തൂക്കി കഴുത്തിൽ ഇടുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലുള്ളത്. അതുപോലെയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് ഒരിക്കലും നമ്മൾ ടോയ്ലറ്റിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അങ്ങനത്തെ രീതിയിലുള്ള മാലകളും ഇതൊക്കെ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും പാടില്ല, ടോയ്ലറ്റിൽ പോകുമ്പോൾ അങ്ങനത്തെ പാടില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചിലവർ പറയണ കേട്ടിട്ടുണ്ട്, ഈ ഒരു ദുആ ടോയ്ലറ്റിൽ പോകുമ്പോൾ, അതായത് കക്കൂസിൽ പോകാൻ വേണ്ടിയിട്ടാണ് വേണ്ടത്. അപ്പോൾ ഈ ബാത്റൂം, കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ എന്തിനാണിത് ചെല്ലണത് എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ മിക്ക വീടുകളിലും കുളിമുറിയും കക്കൂസും ഒരു ഇതിൽ തന്നെ ആയിരിക്കും. കുളിക്കുന്നതും കക്കൂസിൽ പോണതും ഒരു മുറിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു ദുആ പറയാതെ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ വേറൊരു കാര്യമാണ് കുളിക്കുമ്പോൾ നഗ്നമായിട്ട് കുളിക്കുക എന്നുള്ളത്. അതൊരിക്കലും നമ്മുടെ islam ഇൽ ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുകയും നമ്മൾ ഒരുപാട് വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് വരികയും ഒരുപാട് ശൈത്താൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമെന്നാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഈ ദുആയുടെ അർത്ഥം, ഓ അള്ളാഹുവേ, ഞാൻ നിന്നിൽ അഭയം തേടുന്നു, പുരുഷ പിശാചുക്കളിൽ നിന്നും സ്ത്രീ പിശാചുക്കളിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്നാണ് ഇതിനർത്ഥം.
അപ്പോൾ ഇതൊക്കെ എന്തായാലും ശ്രദ്ധിക്കുക. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത് നമ്മുടെ ജീവിതത്തിനും എല്ലാം ദോഷം ചെയ്യും. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ദുആ ചൊല്ലിയിട്ട് വേണം നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. ഇടതുകാല് വെച്ചിട്ട് പോവുകയും വലതുകാല് വെച്ചിട്ട് വരികയും ചെയ്യണം. അതിനുള്ളിൽ കയറിയാൽ നമ്മൾ പാട്ട് പാടാനോ മൂളാനോ ഒന്നും പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നഗ്നമായിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ ഉള്ളതാണ് ഖുറാനിൻ്റെ വാക്കുകളോ ആയത്തുകളോ അള്ളാഹു മുഹമ്മദ് എന്നൊക്കെ എഴുതി ലോക്കറ്റാക്കിയ വല്ല മാലകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഷെയ്ത്താന് ഇഷ്ടമുള്ള സ്ഥലമാണ് നജസുള്ള സ്ഥലം എന്നുള്ളത്. അതുകൊണ്ടാണ് ഷെയ്ത്താൻ്റെ വീടായിട്ട് തന്നെ ബാത്റൂം പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ നമ്മൾ വലിയ ഒരു രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അവർ വീടിനകത്തൊക്കെ മൂത്രമൊഴിക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യണമെന്ന് പണ്ഡിതന്മാർ പറയുന്നതിന് കാരണം വൃത്തിയില്ലാത്ത സ്ഥലത്തും ദുർഗന്ധമുള്ള സ്ഥലത്തൊക്കെ ശൈത്താന് ഒരുപാട് ഇഷ്ടമാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നജസക്കായ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മലക്കുകൾ പ്രവേശിക്കില്ല ആ രീതിയിലുള്ള വീടുകളിൽ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. വേറൊരു കാര്യം പറയാനുള്ളത്, ബാത്റൂമിൽ പോയി കഴിഞ്ഞ് വരുമ്പോൾ തീർച്ചയായിട്ടും ബാത്റൂമിൻ്റെ വാതിലുകൾ അടച്ചിടണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാത്രികളിലും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഇല്ലവരും. ഇത് ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? ഇത് തള്ളിക്കളയുന്നവർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് അസുഖങ്ങൾ, ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ. ഒരു വിധത്തിലും സന്തോഷവും സമാധാനവും ഈ ശൈത്താന്മാർ തരില്ല. നമ്മൾ എന്താണാവോ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് നാലാ വഴി പരക്കം പാഞ്ഞിട്ട് കാര്യമല്ല. നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കുക. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊക്കെ പഠിപ്പിച്ചു തന്നതെന്നുള്ളത്. നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നമുക്ക് പ്രൊട്ടക്റ്റ് തരികയാണ്. നമ്മളെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് നല്ലതേതാണ് ചീത്തതേതാണെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും, നമുക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടാവും ഒരു കാര്യം. അപ്പം നമ്മളത് ഗൗരവമായിട്ട് എടുക്കുക. ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് സുന്നത്തുകൾ പറഞ്ഞു തന്നിട്ടുണ്ട് ജീവിതത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് പാഠം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഒരു മുസ്ലിമായ ഒരു വ്യക്തി ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് ആ ഒരു രീതിയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മരണം നമുക്ക് അള്ളാഹു നൽകട്ടെ. നല്ല സ്ഥലത്ത്, നല്ല സമയത്ത്, നല്ല സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും മരണപ്പെടാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും.